എന്താണ് APAAR ID, എന്തിനാണ് APAAR ID സൃഷ്ടിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു പൂർണ്ണ സെഷൻ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സെഷൻ കാണാത്ത ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആദ്യം ആ സെഷൻ മനസ്സിലാക്കുക. അപ്പോഴാണ് ഈ APAAR IDയുടെ പ്രാധാന്യം മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് പ്രകാരം ഈ APAAR IDയും പോഷൻ ട്രാക്കറും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. നമുക്കറിയാം, ഒരു കുട്ടിയുടെ പ്രീ സ്കൂൾ കാലം തുടങ്ങുന്നത് തന്നെ ചിലപ്പോൾ അങ്കണവാടിയിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ മറ്റ് ചില കിഡ്സ് സ്കൂളിൽ നിന്നൊക്കെ ആയിരിക്കും. അവിടെ പ്രീ പ്രൈമറി സ്കൂളൊക്കെ ഉള്ള കുട്ടികളുണ്ടാവും. ഇതെല്ലാം തന്നെ ഈ 3 to 6 കാറ്റഗറിയിൽ വരുന്ന കുട്ടികളായിരിക്കും. ഈ സാഹചര്യത്തിൽ ഈ കുട്ടിയുടെ വിദ്യാഭ്യാസം തുടങ്ങുന്നതിനൊപ്പം തന്നെ ആ കുട്ടിക്കൊരു APAAR ID സൃഷ്ടിക്കുന്നു. ഈ APAAR ID എന്ന് പറയുന്നത് ഈ പ്രീ സ്കൂൾ കാലം മുതൽ അവർ ഉന്നത വിദ്യാഭ്യാസം വരെ കരസ്ഥമാക്കിയ സർട്ടിഫിക്കറ്റുകളിൽ ഈ നമ്പറിലൂടെ ആയിരിക്കും ഇവരറിയപ്പെടുക. ഈ APAAR ID എന്ന് പറയുന്നത് ഒരു 12 അക്ക ഡിജിറ്റുള്ള ഒരു ID ആണ്. ആയതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും, അവർ പഠിക്കുന്ന എല്ലാ വിദ്യാഭ്യാസത്തിൻ്റെയും സർട്ടിഫിക്കറ്റുകളും അവർ ഈ രേഖ പ്രകാരമാണ് അറിയപ്പെടുക. അപ്പോൾ അതിൻ്റെ തുടക്കമായിട്ടാണ് നമ്മൾ അംഗൻവാടിയിലൂടെ തന്നെ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു APAAR ID സൃഷ്ടിക്കുന്ന സമയം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് ആദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതായത് ഈ APAAR ID സൃഷ്ടിക്കുമ്പോൾ നമുക്ക് അവരുടെ തന്നെ, അതായത് പ്രീ സ്കൂൾ കുട്ടികളായി 3 to 6 കാറ്റഗറിയിലുള്ള കുട്ടികളുടെ തന്നെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയിട്ടായിരിക്കണം അവരെ പോഷൻ ട്രാക്കറിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. അതായത് കുട്ടിക്ക് ആധാർ വേണം. കുട്ടിയുടെ ആധാർ ഇല്ലാതെ അമ്മയുടെയോ അച്ഛൻ്റെയോ രക്ഷിതാവിൻ്റെയോ ആധാറൊക്കെ ഉപയോഗപ്പെടുത്തി നമ്മൾ പോഷൻ ട്രാക്കറിനകത്തേക്ക് ആ കുട്ടിയുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കുറേയധികം കുട്ടികളുടെ അങ്ങനെയാണ്. എന്നാൽ ആ സാഹചര്യത്തിൽ അമ്മയുടെ ആധാർ വെച്ചിട്ട് അല്ലെങ്കിൽ അച്ഛൻ്റെ ആധാർ വെച്ചിട്ട് ഒരു APAAR ID create ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. നോക്കുക, create or retrieve ABHA ID എന്ന് കാണുന്ന അവിടെ ഒരു ഇനാക്റ്റീവ് ആയിരിക്കും. അവിടെ നമുക്ക് ടച്ച് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ അത് ആക്റ്റീവ് ആവാത്ത ഒരു ബട്ടൺ ആയിരിക്കും അവിടെ. അതേപോലെ തന്നെയാണ് 6 to 3 കുട്ടികളും, അതും കുട്ടികളാണ്, പക്ഷേ അവർ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം നേടുന്ന കുട്ടികളല്ല. ECCയുടെ ഭാഗമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ, ആക്ടിവിറ്റികൾ നമ്മൾ അംഗനവാടിയിൽ നടത്താറുണ്ട്. ആ ECC നേടുന്നത് കൊണ്ടാണ് നമ്മൾ ഈ തലങ്ങളിൽ നിന്ന് തന്നെ, അതായത് ഈ അംഗൻവാടി തലങ്ങളിൽ നിന്ന് തന്നെ ഇവർക്ക് ഈ ഒരു ID create ചെയ്യാൻ നമുക്ക് നിർദ്ദേശം വന്നിട്ടുള്ളതും. അപ്പോൾ ഇനി എങ്ങനെയാണ് നമ്മൾ ഒരു APAAR ID create ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായി മനസ്സിലായി. അതിനാദ്യം നമ്മൾ നമ്മുടെ പോഷൻ ട്രാക്കറിന്ന് ഓപ്പൺ ചെയ്ത് ബെനിഫിഷ്യറി ലിസ്റ്റ് കാണും. അവിടെ 3 to 6 ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രീ സ്കൂളിൽ വരുന്നതും അല്ലാത്തതുമായിട്ടുള്ള 3 to 6 കാറ്റഗറിയിലെ കുട്ടികളുടെ ലിസ്റ്റുകൾ അവിടെ കാണാൻ സാധിക്കും. അതിൽ നിന്നും നമ്മുടെ കുട്ടിയുടെ പേരിന് നേരെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പ്രൊഫൈൽ കാർഡ് ഓപ്പൺ ആയിട്ട് വരും. അവിടെ നിന്ന് നമ്മൾ ആദ്യം ഒന്ന് വെരിഫൈ ചെയ്യുക, ഇത് ചൈൽഡ് ആധാർ തന്നെയാണോ എന്നുള്ളത് കൺഫേം ആക്കണം. അതായത് ഈ കുട്ടിയുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇത്തരത്തിൽ ആ കുട്ടിയുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തതെങ്കിൽ തൽക്കാലം ആ കുട്ടിക്ക് APAAR ID സൃഷ്ടിക്കാൻ കഴിയില്ല. എന്നാൽ ഇത് ചൈൽഡ് ആധാറാണ്, കുട്ടിയുടെ ആധാർ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ആ കുട്ടിയുടെ പ്രൊഫൈൽ നമ്മൾ പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തിയത്. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മൾ വീണ്ടും ബാക്ക് അടിച്ച് ആ കുട്ടിയുടെ നേരെ കാണുന്ന മൂന്ന് ഡോട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. അവിടെ ഈ കാണുന്ന ക്രിയേറ്റ് റിട്രീവ് APAAR ID എന്ന് കാണും. തൊട്ട് മുകളിൽ ABHA ID എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വേറൊരു ID ആണ്. തൽക്കാലം നമുക്കിപ്പോൾ APAAR ID ആണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്, മാറിപ്പോകരുത്. രണ്ടാമത് കാണുന്ന APAAR ID ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പേജിലോട്ട് എത്താൻ സാധിക്കും. ഇവിടെ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക, APAAR ID എന്ന് ആദ്യം ഹെഡ് കൊടുത്തു. രണ്ടാമത് നോക്കുക, under One Nation One Student ID programme APAAR ID can be created for children. ഒരു രാജ്യം ഒരു വിദ്യാർത്ഥി ID programme എന്നുള്ളതാണ് ഇതുകൊണ്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടിക്ക് ഒരു ABHA ID create ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അത് ഇവിടെ കാണുന്നുണ്ട്, APAAR ID is being created or retrieved for child എന്നുള്ളത്. അതിനുശേഷം നെയിം കാണാം, ആ കുട്ടിയുടെ പേര് അവിടെ കാണുന്നുണ്ട്. ആ കുട്ടിയുടെ ആധാർ നമ്പറിന്റെ നാലക്ക ഡിജിറ്റ് കാണുന്നുണ്ട്. ആ കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാണുന്നുണ്ട്. ആ കുട്ടിയുടെ ജെൻഡർ കാണാം. ആ കുട്ടിയുടെ മൊബൈൽ നമ്പർ കാണാം. ഇത് ആ കുട്ടിയുടെ രക്ഷിതാവിൻ്റെ മൊബൈൽ നമ്പർ ആയിരിക്കും. അതിനുശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അവരുടെ രക്ഷിതാക്കളുടെ കൺസെൻറ്റ് നമ്മൾ വാങ്ങിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അവരുടെ രക്ഷിതാക്കളോട് നമ്മൾ വിളിച്ച് ചോദിച്ചിങ്ങനെ ഒരു APAAR ID ഉണ്ട്, അത് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അനുവാദം വേണമെന്ന് ചോദിക്കണം. അതിനുശേഷം അവർ ഓക്കെ പ്രൊസീഡ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഭാഗത്തെത്തും. ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. അതായത് ഇവിടെ സ്ക്വയർ ടൈപ്പ് നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യണം. അവിടെ ഒരു കൺസെൻറ്റ് ഉണ്ട് കേട്ടോ. I father അല്ലെങ്കിൽ മദർ അല്ലെങ്കിൽ legal guardian of the child voluntary give my consent to share my child Aadhaar number and demographic information issued by UIDAI with the Ministry of Education for the sole purpose of creation of APAAR ID and opening of DigiLocker account of my child for the following intents and purpose. ആ കൺസെൻ്റ് എല്ലാം വായിച്ചതിന് ശേഷം കൃത്യമായ ഒരു കൺസെൻറ്റ് രക്ഷിതാക്കളിൽ നിന്ന് ലഭിച്ചു എന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഇനി റിലേഷൻഷിപ്പ് വിത്ത് ചൈൽഡ് എന്ന് കാണുന്നുണ്ട്. അതായത് നമ്മൾ 3 to 6 കാറ്റഗറിയിലുള്ള നമ്മളെ പ്രീ സ്കൂൾ കുട്ടികളുടെയോ അല്ലാത്ത കുട്ടികളുടെയോ APAAR ID ആണ് നമ്മൾ സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഈ കുട്ടിയുമായി ബന്ധമുള്ള നമ്മളുടെ നേരത്തെ പറഞ്ഞ പ്രകാരം രക്ഷിതാക്കളുടെ കൺസെൻറ്റ് വാങ്ങി. അപ്പോൾ അത് ആരുടെ കൺസെൻറ്റാണ് കിട്ടി എന്നുള്ളതാണ് നമ്മളിവിടുന്ന് സെലക്ട് ചെയ്തെടുക്കേണ്ടത്. അതിന് ഈ കാണുന്ന ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ മദർ, ഫാദർ, ഗാർഡിയൻ ഈ മൂന്ന് പേരുടെ ആരുടെയെങ്കിലും കൺസെൻറ്റ് വാങ്ങുക എന്ന് പറഞ്ഞാൽ അവരുടെ ആധാർ കാർഡ് നമ്മൾ വാങ്ങിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടാവണം. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഫാദറെ വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അല്ല മദറാണ് വേണ്ടതെങ്കിൽ മദറെ നമുക്ക് സെലക്ട് ചെയ്യാം. ഇത്തരത്തിൽ സെലക്ഷൻ ഓട്ടോമാറ്റിക് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവിടെ name of parent or guardian എന്നുള്ള ഭാഗത്ത് നമ്മൾ പോഷൻ ട്രാക്കറിൽ ഓൾറെഡി അവരുടെ ആ കുട്ടിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേര് വിവരങ്ങളൊക്കെ നമ്മൾ എൻട്രി ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരും. ഇപ്പം നമ്മളിവിടെ അമ്മയുടെയാണ് കുട്ടിയുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്, മദർ എന്ന് കാണാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ പേരും വന്നിട്ടുണ്ടാവും. ഇത്തരത്തിൽ പേര് വന്നതിന് ശേഷം അവിടെ ഓതന്റിക്കേഷൻ മെത്തേഡ് എന്നുള്ളത് UID എന്ന് കാണാം. അവിടെ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല, ക്ലിക്ക് ചെയ്താൽ അവിടെ ഒന്നും കാണില്ല. അതിന് തൊട്ട് താഴെ ഓതന്റിക്കേഷൻ ID number എന്ന് ചോദിക്കുന്നുണ്ട്.
അവിടെയാണ് നമ്മൾ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് അമ്മയുടെയാണ് നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അമ്മയുടെ ആധാർ കാർഡ് തന്നെ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. കൃത്യമായി 12 അക്ക ഡിജിറ്റ് തന്നെ വന്നു എന്നുള്ളത് തെറ്റുകൂടാതെ അവിടെ രേഖപ്പെടുത്തണം. തെറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നമുക്കൊരു എറർ മെസ്സേജ് കാണാൻ സാധിക്കും. അപ്പോൾ വീണ്ടും നമ്മളത് ആ തെറ്റുകൾ തിരുത്തി റീ എൻ്റർ ചെയ്ത് കൊടുക്കുക. തെറ്റായി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കറക്റ്റ് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തൊട്ട് താഴെ സബ്മിറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. ആ ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് പ്രകാരം APAAR ID is successfully created or retrieved and linked എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് കാണും. ഈ ഭാഗത്ത് നിന്ന് തന്നെ ഒരു APAAR ID ആയിട്ട് ജനറേറ്റ് ചെയ്ത ആ കോഡും കാണാൻ സാധിക്കും. അത് നമുക്ക് വേണമെങ്കിൽ രേഖപ്പെടുത്തി വെക്കാം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് പിന്നീട് ബെനിഫിഷ്യറിയുടെ പ്രൊഫൈൽ കാർഡ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രകാരം അപാർ IDക്ക് നേരെ നമുക്ക് 12 അക്ക ഡിജിറ്റ് അവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ അത് കുറച്ച് നമ്മൾ മായ്ച്ചു കളഞ്ഞതാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു കുട്ടിക്ക് APAAR ID ഉണ്ടാക്കുന്നത്. കൃത്യമായി എന്തിനാണ് ഒരു APAAR ID ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കുക. അതിനുശേഷം കൃത്യമായ ഒരു ബോധവൽക്കരണം അല്ലെങ്കിൽ ഒരു ക്യാമ്പയിൻ നമ്മൾ രക്ഷിതാക്കളിലൂടെ നടത്തണം. എന്നാൽ മാത്രമാണ് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് അറിയാൻ സാധിക്കുകയുള്ളൂ. Thank you.